വയനാട്ടിൽ നിന്നുമുള്ള യാത്രയാണ് വീണ്ടും ഊട്ടിയിലേക്കുള്ളത്. പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ബന്ദിപ്പൂർ വഴി പോകുന്നതാണ്. മറ്റേ കേരളത്തിൻ്റെ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാണ് ബന്ദിപ്പൂർ, അതായത് കർണാടകത്തിൻ്റെ വനമേഖലയാണ് ബന്ദിപ്പൂർ. മുത്തങ്ങയിലേക്ക് എത്തിയപ്പോൾ തന്നെ നമുക്കറിയാം നല്ല വനമേഖലയാണ്, ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങൾ ഉൾപ്പെട്ട വനമാണ്. ഇരു സൈഡിലും മൃഗങ്ങളെ കാണാം. വന്യമൃഗങ്ങൾ റോഡിലേക്ക് ഇറങ്ങി വരും. സൂക്ഷിച്ച് വേണം രാവിലെയാണെങ്കിലും രാത്രിയിലാണെങ്കിലും വണ്ടി ഓടിക്കാൻ വേണ്ടി. രാവിലത്തെ യാത്രയിൽ നല്ല കാഴ്ചകൾ കിട്ടും എന്നുള്ള പ്രതീക്ഷയോട് കൂടി തന്നെയാണ് മുന്നോട്ട് പോയത്. ആ പ്രതീക്ഷകൾ നിരാശപ്പെടുത്തിയില്ല. മുത്തങ്ങയിലും നല്ല കാഴ്ചകൾ തന്നെ റോഡിൽ കിട്ടി. പിന്നീട് മുന്നോട്ടേക്ക് യാത്ര ചെയ്യുകയായിരുന്നു. ഈ മനോഹരമായ ഈ വനപ്രദേശത്തൂടെയുള്ള യാത്ര തന്നെ മനസ്സിന് ഒത്തിരി സന്തോഷം തരുന്നതാണ്. അങ്ങനെ മുന്നോട്ടേക്ക് വരുമ്പോൾ ഈ തമിഴ്നാടിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് വീണ്ടും മുന്നോട്ട് പോയപ്പോഴാണ് ഈ നീണ്ടു കിടക്കുന്ന വാഹനങ്ങളുടെ നിര കണ്ടത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ഇ പാസ് എന്ന് പറയുന്ന സംവിധാനം തമിഴ്നാടും കർണാടകയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഊട്ടിയിലേക്ക് പോകുന്ന വാഹനങ്ങളും കൊടൈക്കനാലിലേക്ക് പോകുന്ന വാഹനങ്ങളും ഈ പാസ് എടുക്കണം നേരത്തെ തന്നെ. അതിന് പൈസയൊന്നുമില്ല. പക്ഷെങ്കിൽ എത്ര വാഹനങ്ങൾ കടന്നു പോകുന്നു, എത്ര പേർ കടന്നു പോകുന്നു തുടങ്ങിയ കൂടുതൽ ഡേറ്റ കളക്ട് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് ഈ പാസ് ചെക്ക് ചെയ്യാൻ വേണ്ടി കിടക്കുന്ന വണ്ടികളുടെ നീണ്ട നിരയായിരുന്നു ഇത്. ഞങ്ങളതൊക്കെ കഴിഞ്ഞ് മുന്നോട്ടേക്ക് പോവുകയായിരുന്നു. ഈ പോകുന്ന ഈ ദൃശ്യം എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ അകത്തൂടി ഈ റോഡിലുള്ള യാത്ര നല്ല മനോഹരമായ യാത്ര തന്നെയാണ്. തണുത്ത കാറ്റുണ്ട്, പിന്നെ ഈ കാണുന്ന നല്ല പച്ചപ്പൊക്കെയുണ്ട്. റോഡിങ്ങനെ നീണ്ടു കിടക്കുന്ന റോഡാണ്. സ്പീഡിൽ നിന്ന് വണ്ടി പോകരുത്, വളരെ പതുക്കെ പോകാവൂ. പതുക്കെ പോകുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, ഈ പതുക്കെ പോകുന്നതുകൊണ്ട് രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നമുക്ക് ഈ കാഴ്ചകളൊക്കെ കണ്ടെങ്കിൽ നന്നായിട്ട് ആസ്വദിച്ചു പോകാം. പിന്നെ വാ ഏത് സമയത്തും ആന, കാട്ടുപോത്ത്, കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ അപകടത്തിൽ നിന്നും രക്ഷപ്പെടാം.
എടുക്കല്ല, എടുക്കല്ല. കൊമ്പൊടിഞ്ഞ് പോയിരിക്കും. ആ, കൊമ്പൊടിഞ്ഞിരിക്കും. എടുക്കില്ല, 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 എടുക്കില്ല. അതൊരു ഇറങ്ങി.
ഇത് ഞാൻ ഇങ്ങോട്ട് മുന്നോട്ടേക്ക് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. റോഡിൻ്റെ തൊട്ട് സമീപത്ത് നിന്ന ഒരു ഒറ്റ ഒറ്റയാനയാണ്. ഈ ഒറ്റയാന വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് മുന്നോട്ട് പോവുകയാണ്.
പോലെ പോലെ പോലെ.
ഞാനിത് എൻ്റെ ക്യാമറ നേരത്തെ റെഡിയാക്കി വെച്ചേക്കുന്നതുകൊണ്ട് ഞാനിത് പൂർണ്ണമായും ഷൂട്ട് ചെയ്തു. വീണ്ടും എന്നെ നിരാശപ്പെടുത്തിയത് ഞങ്ങൾ വീണ്ടും മുന്നോട്ടേക്ക് പോയപ്പോൾ ഇവരെ കൂട്ടുകാരായിരിക്കാം കുറേ ആൾക്കാർ വീണ്ടും രണ്ട് സൈഡിൽ നിൽപ്പുണ്ട്.
ആ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഒരു ആനയുടെ ദൃശ്യമാണിത്. പിന്നെ കൂടെ കുട്ടി ആനകളുണ്ട്. ഈ കുട്ടിയാനയെ കൂട്ടിക്കൊണ്ട് തീറ്റ തിന്നു പോകുന്നതാണ്. പക്ഷേങ്കിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം, ഈ വനത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ വന്യമൃഗങ്ങളെ കണ്ടാൽ നമ്മൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങാൻ പാടില്ല. മറ്റൊന്ന്, ഹോണടിക്കരുത്, ശബ്ദമുണ്ടാക്കരുത്, ഇറങ്ങി നിന്ന് സെൽഫി എടുക്കാൻ ശ്രമിക്കരുത്. വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങി നിന്നാൽ ഈ വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് ആനയും അല്ലെങ്കിൽ പോത്തും ഒക്കെ കരുതുന്നത് അതിനെ ആക്രമിക്കാൻ വേണ്ടി നമ്മൾ ചെല്ലുന്നുള്ളൊരു ചിന്തയായിരിക്കാം. പെട്ടെന്ന് തിരിച്ചിങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യാൻ വരും. നേരെ മറിച്ച് വാഹനത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നമ്മളിതിനെ കാണുന്നു, ശബ്ദമുണ്ടാക്കാതിരിക്കാൻ ആണെങ്കിൽ ഈ ആനയാനും കാട്ടുപോത്താലും അത് അതിൻ്റെ വഴിക്ക് പോകും, നമ്മൾ നമ്മുടെ വഴിക്ക് പോകും. ഇപ്പോൾ ഈ കണ്ട ദൃശ്യം തന്നെ അങ്ങനെയാണ്. ഞാൻ വാഹനത്തിലിരുന്നു, എൻ്റെ ക്യാമറ കൊണ്ട് ഞാൻ എനിക്ക് ആവശ്യത്തിൽ ആവശ്യത്തിലധികം തന്നെ ഞാൻ ഇവരുടെ എല്ലാ ചിത്രങ്ങൾ ഷൂട്ട് ചെയ്തു. അതേ ശബ്ദമൊന്നും ഉണ്ടാക്കാതെ വണ്ടിയിരുന്നു. പക്ഷേ ഈ ശബ്ദം ഉണ്ടാക്കിയത് കേരളത്തിൽ നിന്ന് വന്ന ചില വാഹനങ്ങൾ വണ്ടിയുടെ പുറകിൽ നിന്നിട്ട് ഭയങ്കര ഹോണടിച്ച് ബഹളം ഉണ്ടാക്കി. അപ്പോഴാണ് ഈ ആന വീണ്ടും മുന്നോട്ടേക്ക് പോവുകയും ചെയ്തത്. കടുവയൊന്നും കിട്ടിയില്ല, പക്ഷെ നല്ല പുള്ളിമാനിൻ്റെ കൂട്ടങ്ങൾ ധാരാളം ഉണ്ടായിരുന്നു. അതിലൊരു ദൃശ്യമാണ് ഈ കാണുന്നത്. പിന്നെ മുന്നോട്ട് പോകുമ്പോഴാണ് ഈ കാട്ടു പന്നി, പിന്നെ കരടിയെ കാണാം. പക്ഷെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കരടിയെ കണ്ടത് രാത്രിയിലായിരുന്നു, അതുകൊണ്ട് ക്യാമറയ്ക്കകത്തത് കിട്ടിയില്ല. കരടി ഒരുപാട് ഉള്ള സ്ഥലമാണ്. ഇതിപ്പോൾ ഒന്ന് ഒരു കാട്ടുപന്നിയാണ്. ഇവിടെ നിന്ന് പിന്നെ ഞാൻ തമിഴ്നാടിൻ്റെ മുതുമല വഴി, മുതുമല ആന പരിശീലന കേന്ദ്രം, മുതുമല ടൈഗർ റിസർവ്, ആ റൂട്ടിൽ കൂടിയാണ് ഊട്ടിയിലേക്ക് പോയത്. ഞാൻ പലപ്പോഴും ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഈ തിരഞ്ഞെടുക്കുന്ന ഒരു റൂട്ടാണിത്. കാരണം വളരെ മനോഹരമായ റൂട്ടാണ്. അങ്ങനെ ഊട്ടിയിലേക്ക് ചെന്നു. ഇനിയിപ്പോൾ ഊട്ടിയിലെ ദൃശ്യവുമായി ഞാൻ വീണ്ടും വരാം. ഈ എപ്പോഴെങ്കിലും ഊട്ടിക്ക് യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് ബന്ദിപ്പൂർ വഴി മുതുമല വഴിയുള്ള ഊട്ടിക്കുള്ള യാത്രയാണ് നമുക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു യാത്ര. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ടതില്ല. ഞാൻ Binu Vazhamuttam, the travel reporter.